നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കേരളത്തിൽ ജീവിക്കണമെങ്കിൽ ഒന്നുകിൽ കാപ്പ കേസ് പ്രതിയാകണം, അല്ലെങ്കിൽ വല്ല ഗുണ്ടാ ലിസ്റ്റിലും കയറി പറ്റണം. അങ്ങനെയെങ്കിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ വന്ന് മാലയിട്ട് പാർട്ടിയിലേക്കൊക്കെ കൈപിടിച്ച് കയറ്റും. പാർട്ടിയുടെ സംരക്ഷണമുണ്ടെങ്കിൽ കഞ്ചാവ് കച്ചവടമല്ല എന്തും ചെയ്യാം. അതാണിപ്പോൾ ഏരിയ തലങ്ങളിൽ നമ്മൾ കാണുന്നത്. Pathanamthitta യിൽ ഇക്കഴിഞ്ഞ ദിവസം BJP വിട്ട് CPM-ൽ ചേർന്ന കാപ്പ കേസ് പ്രതിയുടെ ഫോട്ടോ കണ്ട് നമ്മൾ തലയിൽ കൈവച്ചു. ആ പ്രതിക്കൊപ്പം അംഗത്വമെടുത്ത യദു കൃഷ്ണനെ തൊട്ടടുത്ത ദിവസം എക്സൈസ് അങ്ങ് തൂക്കിയെടുത്തു. കയ്യിൽ കഞ്ചാവ് പൊതി. യദുവിന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചത് എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം. കഞ്ചാവ് കണ്ടെടുത്ത വിവരം ഉൾപ്പെടുത്തി വിശദമായ റിപ്പോർട്ട് Pathanamthitta എക്സൈസ് വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്കും കൈമാറി. ബുധനാഴ്ച നടത്തിയ പരിശോധനയിലാണ് യദുവിന്റെ കയ്യിൽ നിന്ന് 2.5 ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. സ്വന്തം ഉപയോഗത്തിന് വേണ്ടിയാണത്രേ ഇയാൾ കഞ്ചാവ് കയ്യിൽ കരുതിയത്. ഇതിനായി കരുതിയ ഉപകരണമൊക്കെ എക്സൈസ് അങ്ങ് പിടിച്ചെടുത്തു. ഇനിയാണ് ബഹുവിശേഷം. സംഗതി വീണ ജോർജ് മാലയിട്ട് സ്വീകരിച്ച സംഘത്തിൽപ്പെട്ടയാളാണ്. ഇത് പാർട്ടിക്ക് ക്ഷീണമാകും എന്ന് മനസ്സിലാക്കി ചെറിയ കാപ്സ്യൂളുകളുമായി പാർട്ടി നേതാക്കൾ കളത്തിലിറങ്ങി. വീണ ജോർജിനും വിനയാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടി നേതാക്കളുടെ ആദ്യ പ്രതികരണങ്ങൾ. യദുവിനെതിരെ ചുമത്തിയത് കള്ളക്കേസാണ് എന്ന് കാണിച്ചുകൊണ്ട് യദു കൃഷ്ണൻ തന്നെ ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു പരാതി നൽകി. തന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടില്ല എന്നാണ് യദുവിന്റെ നിലപാട്. പിന്നെ 2.5 ഗ്രാം പൊടി എക്സൈസ് പിടിച്ചതെന്താ ആവിയായി പോയോ? CPM area secretary MV സഞ്ജുവിന്റെ വിശദീകരണം കേട്ടപ്പോൾ ബഹുവിശേഷം. യദു കൃഷ്ണൻ പഞ്ചപാവമാണ് എന്ന് സഞ്ജുവിന്റെ വിശദീകരണം. യദുവിനെ ചിലർ കുടുക്കിയതാണ് എന്ന് CPM കണ്ടുപിടിച്ചു. യുവമോർച്ചയുമായി ബന്ധമുള്ളയാളാണ് എക്സൈസ് ഉദ്യോഗസ്ഥനെന്ന് CPM നേതാക്കൾ. അവർ ബോധപൂർവം യദുകൃഷ്ണനെ കുടുക്കിയതാണത്രേ. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നതോടെ ആ പാവം എക്സൈസ് ഉദ്യോഗസ്ഥൻ രംഗത്തിറങ്ങി. കൃത്യമായ വിശദീകരണമാണ് അദ്ദേഹം നൽകുന്നത്. താനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് എന്ന് അസീസ് പറയുന്നു. തനിക്കൊരു രാഷ്ട്രീയവുമില്ല. വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ ആളാണ് താൻ എന്ന് അസീസ് പറഞ്ഞു. ആരോപണങ്ങളിൽ വലിയ വിഷമമുണ്ട് എന്ന് അസീസ് പറയുമ്പോൾ CPM നേതാക്കളുടെ ഈ ഇരട്ടത്താപ്പ് കണ്ട് സഹതപിക്കാനേ നമുക്ക് കഴിയൂ. എക്സൈസ് ഉദ്യോഗസ്ഥൻ സംഖ്യയാണത്രേ. പാവം യദുബാബ എന്തൊക്കെ വിശദീകരണങ്ങളാണ് ഈ പാർട്ടി നൽകുന്നത്. ചുരുക്കത്തിൽ ഏത് കള്ളക്കച്ചവടക്കാർക്കും കഞ്ചാവ് കച്ചവടക്കാർക്കും യഥേഷ്ടം വിഹരിക്കാൻ കഴിയുന്നൊരു പാർട്ടിയാണ് CPM എന്ന് തെളിയിക്കുന്നതാണ് Pathanamthitta യിലെ ഈ സംഭവങ്ങൾ. മുൻപ് ആലപ്പുഴയിൽ ഒരു ലോഡ് ലഹരിയുമായി ഒരു ഉന്നത CPM നേതാവിന്റെ വാഹനം പിടിച്ചെടുത്തപ്പോൾ അന്നും ചില വിശദീകരണങ്ങൾ നമ്മൾ കേട്ടിരുന്നു. സംഗതി ഡ്രൈവറാണത്രേ വാഹനം കൊണ്ടുപോയത്. ആദ്യം CPM KAAPA case പ്രതിയെ അങ്ങ് ന്യായീകരിച്ച് വെട്ടിലായി.
ഇപ്പോഴിതാ കഞ്ചാവ് കേസ് പ്രതിയെ കൂടി ന്യായീകരിക്കാനും വെളുപ്പിക്കാനുമുള്ള ശ്രമത്തിലാണ് CPM നേതാക്കൾ. പല ക്യാപ്സ്യൂളുകളും നമുക്ക് ദഹിക്കുന്നതിനും അപ്പുറമാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ആമാശയത്തിലിട്ടാൽ ഒരു കാലത്തും ദഹിക്കാത്ത ക്യാപ്സ്യൂളാണ് ഇപ്പോൾ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി നമുക്ക് മുന്നിൽ അങ്ങ് വിളമ്പിയത്. കാപ്പ കേസ് പ്രതിയൊക്കെ അവിടെ നിൽക്കട്ടെ, യദു കൃഷ്ണൻ കഞ്ചാവ് കേസിൽ പ്രതിയല്ല, യദുവിനെ എക്സൈസ് വകുപ്പ് തന്നെ കുടുക്കിയതാണ് എന്ന്. ഈ എക്സൈസ് വകുപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമാണ് എന്ന് CPM നേതാക്കൾ മറക്കുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജും ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവും ചേർന്ന് മാലയിട്ട് സ്വീകരിച്ചതിന്റെ രണ്ടാം ദിവസമാണ് ഇപ്പോൾ മലയാലപ്പുഴ മയിലാടുംപാറ സ്വദേശി യദു കൃഷ്ണൻ കഞ്ചാവുമായി കുടുങ്ങുന്നത്. കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനൊപ്പം യദു കൃഷ്ണൻ കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിലാണ് CPMൽ അംഗത്വമെടുത്തത്. അവർ 62 പേർ ഒരുമിച്ച്. തൊട്ടു പിന്നാലെ തിങ്കളാഴ്ച ഇയാൾ കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലുമായി. വിവരമറിഞ്ഞ് മലയാലപ്പുഴ ലോക്കൽ സെക്രട്ടറി മിഥുന്റെ നേതൃത്വത്തിൽ ചില CPM നേതാക്കൾ എക്സൈസ് ഓഫീസിലേക്ക് പാഞ്ഞു ചെന്നു. അവർ യദുവിനെ ജാമ്യത്തിലിറക്കി. കഞ്ചാവിന്റെ അളവ് കുറവായതുകൊണ്ടാണ് ജാമ്യം ലഭിച്ചത് എന്ന് എക്സൈസ് വകുപ്പ് വിശദീകരിക്കുന്നു. കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രനൊപ്പം എന്തായാലും CPMലേക്ക് വന്നണഞ്ഞത് 62 പേർ. ഇവരിൽ എത്ര പേർ ലഹരിക്കച്ചവടക്കാരും ഗുണ്ടകളുമാണ് എന്ന് കാത്തിരുന്ന് കാണാം. കാപ്പ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന വിശദീകരണമാണിപ്പോൾ CPM നേതാക്കൾ നൽകുന്നത്. മുൻപ് BJPയിൽ ശരൺ ചന്ദ്രൻ പ്രവർത്തിച്ചപ്പോൾ വലിയ ഗുണ്ടയായിരുന്നുവത്രേ CPMകാർക്ക് ശരൺ ചന്ദ്രൻ. അങ്ങനെ കാപ്പ കേസൊക്കെ ശരൺ ചന്ദ്രന്റെ തലയിൽ വന്നു. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ കേസുകളൊന്നുമല്ല ശരൺ ചന്ദ്രനെതിരെയുള്ളത്. സ്ത്രീകളെ ആക്രമിച്ച കേസിലെ പ്രതിയാണ് ഇയാൾ. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി വാദിക്കുന്ന മന്ത്രി വീണ ജോർജ് അടക്കമുള്ള CPM നേതാക്കൾ അങ്ങനെ സ്ത്രീകളെ കയറി ആക്രമിച്ച കേസിലെ പ്രതിയായ ശരൺ ചന്ദ്രനെ തങ്ങളുടെ പാർട്ടിയിലേക്ക് മാലയിട്ട് കൊണ്ടുവരുന്നു. മാധ്യമങ്ങളിൽ വലിയ വാർത്തയാവുകയും വിവാദങ്ങൾ കത്തിയാളുകയും ചെയ്തപ്പോൾ സംസ്ഥാന നേതൃത്വം അതൃപ്തി പ്രകടിപ്പിച്ചു. എന്നാൽ ജില്ലാ സെക്രട്ടറിയുടെ പേര് പറഞ്ഞ് വീണ ജോർജ് തടിതപ്പാനുള്ള ശ്രമമാണ് നടത്തിയത്. മന്ത്രിക്ക് ഒരു ഓഫീസുണ്ട്, സ്റ്റാഫ് സംവിധാനങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ആരെക്കുറിച്ചും എന്ത് വിവരവും എളുപ്പം പോലീസിൽ നിന്ന് ലഭിക്കും. ശരൺ ചന്ദ്രനെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാതെയാണോ അവരെയൊക്കെ മാലയിട്ട് മന്ത്രി സ്വീകരിച്ചത്? എന്തായാലും കഞ്ചാവിൽ കൂടി പിടികൂടപ്പെട്ടതോടെ ഈ സംഘം വലിയ വിവാദത്തിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഒപ്പം പുലിവാലായി മാറിയ വീണ ജോർജിന്റെ ഓരോരോ വേന്ദ്രത്തരങ്ങളെ. CPM ഭരിക്കുമ്പോൾ അവരുടെ ആളുകൾക്കെതിരെ എങ്ങനെ കള്ളക്കേസെടുക്കാൻ കഴിയും എന്ന് വിമർശകർ ചോദിക്കുന്നു. ഈ ചോദ്യത്തിന് വീണ ജോർജിനും ഉത്തരവില്ല.
തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട അണികളെ പോലും ഇത്തരത്തിൽ കള്ളക്കേസിൽ എക്സൈസ് വകുപ്പിനുൾപ്പെടെ കൊടുക്കാമെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ കേരളത്തിൽ എന്താണ് എന്ന് ആളുകൾ ചോദിക്കുന്നു. ന്യായീകരിച്ച് ന്യായീകരിച്ച് ജില്ലാ സെക്രട്ടറി വീണത് ഭൂലോകവെട്ടിൽ. അതുകൊണ്ട് തന്നെ ജില്ലാ സെക്രട്ടറി കൂടുതൽ വെളുപ്പിക്കൽ പ്രോഗ്രാമുകൾ ഏൽപ്പിച്ചിരിക്കുന്നത് ഏരിയ സെക്രട്ടറിയെ. ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ കഞ്ചാവ് പ്രതിയെയും കാപ്പ പ്രതിയെയും ഒക്കെ വെളുപ്പിച്ചെടുക്കും. അതാണത്രേ CPM. എല്ലാത്തിനും കൂടെ പിടിക്കാൻ ഒരു വീണ ജോർജും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.